പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. എനിക്ക് പേരറിയാത്തൊരു ചെടി, അത് നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. വളരെ ശല്യം ചെയ്യണ ഒരു കളയാണത്. ഈ പറമ്പിൽ എപ്പോഴും കാണാം. മഴ പെയ്യുന്ന സമയത്ത് അത് കൂടുതലായിട്ട് കാണാം. എല്ലാ ചെടിയെയും അത് നശിപ്പിക്കും. അതെങ്ങനെയാണ് ചെടിയെ നശിപ്പിക്കണത് എന്നാണ് ഞാൻ നിങ്ങളായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമുക്ക് ആ ചെടി ഏതാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ചെടി. ചെടിയെന്ന് പറയാൻ പറ്റില്ല ഇതിന്. ഇതിന് ഒരു വള്ളി പോലെയാണ് ഇരിക്കുന്നത്. ഇത് അടുത്ത പറമ്പുകളിലൊക്കെ നിറച്ചുണ്ട്.
ഈ ചെടി എന്താണെന്ന് മനസ്സിലായോ? ഒരു മഞ്ഞ കളറിൽ വെറും വള്ളി പോലെയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഞാൻ ധൃതരാഷ്ട്രപ്പച്ചയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു ചെടിയാണത്. ഇത് ചെടിയെന്ന് പറയാൻ പറ്റില്ല, അതിന് ഇലകളൊന്നുമില്ല. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ധൃതരാഷ്ട്രപ്പച്ചയെ പോലും കൊല്ലുന്നൊരു ചെടിയാണത്, മനസ്സിലായോ? അപ്പോൾ ധൃതരാഷ്ട്ര ശക്തിയെ പോലും എടുക്കാൻ പറ്റിയ ഒരാൾ ആരായിരിക്കും? ഇതിൻ്റെ പേരെന്തായിരിക്കും? എനിക്കറിഞ്ഞൂടാ. ഇതെല്ലാ ചെടിയിലും കയറി ചെടിയെ നശിപ്പിക്കും. ഈ പറമ്പിലെല്ലാം ഇത് കാണാം കേട്ടോ. ഇത് എൻ്റെ വീട്ടിലേക്ക് കയറി വരാതെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് പേടിയാണ് കയറി വന്നതിൻ്റെ ചെടിയെല്ലാം കളയും. അപ്പം നിങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് ഇങ്ങനത്തെ ഒരു ചെടി കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇതാ കണ്ടോ, വെറും വള്ളി പോലെയാണിത്. ഇതിന് ഇലകളില്ല, ഒന്നുമില്ല. അതേ കണ്ടോ, ഇതാ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇത് ഇവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കിടന്ന് വളർന്ന് എല്ലാ ചെടിയുടെ ഉള്ളിലേക്കും കയറും. ഇത് മണ്ണിൽ നിന്ന് മുളച്ച് വരുവാണോ അതോ എന്താ പറയുക എയർ പ്ലാന്റ് പോലെ അല്ലാതെ വേറെ ചെടികളെ ആശ്രയിച്ച് വളരുന്ന ചെടിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയണേ. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കണ്ടോ ഈ ദുഷ്ടൻ ആരാണ്?
പിന്നെ ഇതിൽ ഇലകളൊന്നും കാണില്ലെങ്കിലും ചെറിയ പൂക്കൾ പോലെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കൾ പോലെ കാണാനുണ്ട്. വൈറ്റ് കളറ്. ഈ തണ്ട് മഞ്ഞ കളറാണെങ്കിലും പൂക്കൾ ചെറിയൊരു വെള്ള കളറായിട്ടാണ് തോന്നുന്നത്, വൈറ്റ് കളറ്. അപ്പോൾ അത് പൂക്കളായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ വിത്ത് വീണിട്ടായിരിക്കും ഇത് മുളയ്ക്കുന്നത്. ചില സമയത്ത് ഇത് പറമ്പിലൊന്നും കാണില്ല കേട്ടോ. ചില സമയത്ത് പെട്ടെന്ന് ഇത് പ്രത്യക്ഷപ്പെടും. മഴയൊക്കെ പെയ്യുമ്പോൾ പെട്ടെന്ന് അധികമായിട്ട് വരും. ഇത് വളരെ സൂക്ഷിക്കണം. കാരണം ചെടികളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വരിഞ്ഞ് മുറുക്കണ പോലെയാണ്, ആ ചെടികളെല്ലാം കളയും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഗേറ്റിനകത്തേക്ക് ഇതുവരെ ഇതിനെ കയറാൻ സമ്മതിച്ചിട്ടില്ല. എനിക്ക് പേടിയാണ്. ചിലപ്പോൾ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇത് കയറി വരാറുണ്ട്. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറിച്ച് കളയും. അപ്പോഴേക്കും ഒരാൾ വന്നിട്ടുണ്ട് എന്താ ചെയ്യണേന്ന് നോക്കാനായിട്ട്. നിലത്ത് കിടന്ന് ഉരുളുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, അങ്ങനെ ഓരോ കൊഞ്ചലുകളൊക്കെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാൻ പോകുമ്പോഴും എൻ്റെ പുറകെ വന്നോളൂല്ലോ. ശല്യപ്പെടുത്തലാണ് പ്രധാന പണി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.